കേരളത്തിലെ കരാർ മേഖല വലിയ പ്രതിസന്ധിയിൽ. കഴിഞ്ഞ ഒൻപത് മാസക്കാലമായി ചെയ്ത നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ബില്ല് മാറിക്കിട്ടാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. അടിയന്തരമായി സർക്കാർ ഇടപെട്ട് പ്രശ്നപരിഹാരം കാണണമെന്ന് All Kerala Government Contractors Association Peermade taluk committee ആവശ്യപ്പെട്ടു. നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ കരാറുകാർ ഇന്ന് ഏറെ പ്രതിസന്ധിയിലാണ്. ഇതിൽ കൂടുതൽ പ്രതിസന്ധി നേരിടുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ചെറുകിട കരാറുകാരാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിലെ റോഡ്, പാലം, മറ്റു കെട്ടിട നിർമ്മാണം തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാവശ്യമായ മെറ്റീരിയൽ കിട്ടാത്തതുമൂലം നിർമ്മാണ പൂർത്തീകരണത്തിന് കാലതാമസം നേരിടുന്നു. എന്നാൽ ചെയ്ത നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ബില്ല് മാറിക്കിട്ടാത്തതാണ് ചെറുകിട കരാറുകാരെ വെട്ടിലാക്കിയിരിക്കുന്നത്. പൂർത്തീകരിച്ച നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ബില്ല് മാറിക്കിട്ടിയിട്ട് ഒമ്പത് മാസക്കാലമായെന്നും സർക്കാർ അടിയന്തരമായി ഇടപെട്ട് പരിഹാരം കാണണമെന്നും All Kerala Government Contractors Association Peermade taluk president Roy Joseph ആവശ്യപ്പെട്ടു.
മെറ്റീരിയൽസ് കിട്ടുന്നില്ല. അതുപോലെ തന്നെ ചെയ്ത വർക്കുകളുടെ പൈസയും ഇതുവരെയായിട്ടും കഴിഞ്ഞ ഒമ്പത് മാസക്കാലമായി കിട്ടുന്നില്ല. ജനപ്രതിനിധികളെല്ലാം വർക്ക് ചെയ്യണം ചെയ്യണം എന്നുള്ള നിലയ്ക്ക് എല്ലാ കോൺട്രാക്ടർമാരെയും സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം പണം കിട്ടാത്തതിനാൽ വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി ഗവൺമെന്റ് ഈ സാഹചര്യം മറികടക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പീരുമേട് താലൂക്ക് കോൺട്രാക്ടർ അസോസിയേഷന് വേണ്ടി പറയാനുള്ളത്.
ചെയ്തു തീർത്ത നിർമ്മാണ പ്രവർത്തികളുടെ ബില്ല് മാറി തുക ലഭിക്കാത്തതുമൂലം മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. അതാത് ത്രിതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ വർക്കുകൾ ചെയ്യണമെന്നാവശ്യപ്പെട്ട് തങ്ങളെ സമീപിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞകാല നിർമ്മാണ പ്രവർത്തികളുടെ പണം ലഭിക്കാത്തതാണ് വർക്കുകൾ ചെയ്യുവാൻ തങ്ങളെ പിന്നോട്ട് നയിക്കുന്നതെന്നും റോയി ജോസഫ് പറഞ്ഞു. കരാർ മേഖലയിലെ പ്രതിസന്ധി മൂലം പല ചെറുകിട കരാറുകാരും ഈ മേഖല ഉപേക്ഷിച്ച് കൂലിപ്പണിയിലേക്ക് തിരിയേണ്ട അവസ്ഥയിലാണെന്നും അടിയന്തരമായി സർക്കാർ പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നും അസോസിയേഷൻ പീരുമേട് താലൂക്ക് കമ്മിറ്റി ആവശ്യപ്പെട്ടു.